ഇന്ത്യക്കിത് അഭിമാന നിമിഷമാണ്. ആക്സിയം 4 വിക്ഷേപണ ദൗത്യത്തിനൊരുങ്ങി കെന്നഡി സ്പേസ് സെന്റർ. ദൗത്യത്തിന് പിന്തുണ ദൗത്യം പൂർണ്ണ സജ്ജമാണെന്ന് സ്പേസ് എക്സ് അറിയിക്കുന്നു. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കരയും നമ്മൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് ബി ദിലീപ് കുമാറും ചേരും. ആദ്യം മധുവിലേക്ക്. മധു, ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ എന്തായാലും 12:01 എന്ന സമയം ഇന്ത്യക്ക് അഭിമാന നിമിഷം തന്നെയായിരിക്കും. പറയൂ.
SKN ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ ഇന്ത്യൻ പൗരനായ ശുഭാംശു ശുക്ലയും വഹിച്ചുകൊണ്ടുള്ള സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകം കുതിച്ചുയരാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. SKN സൂചിപ്പിച്ചതുപോലെ ഫ്ലോറിഡയിലെ പ്രാദേശിക സമയം പുലർച്ചെ 2:30 അത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01 ആകാശഗംഗ എന്ന വിളിപ്പേരുള്ള ഈ ആക്സിയം 4 ദൗത്യം ബഹിരാകാശത്തേക്ക് പുറപ്പെടുക. യാത്രയുടെ കമാൻഡർ അനുഭവ സമ്പന്നയായ പെഗി വിറ്റ്സൺ ആണ്. പെഗി വിറ്റ്സൺ നാസയിൽ നിന്ന് 2018 ചീഫ് ആസ്ട്രോനോട്ടായിട്ട് റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഈ ബഹിരാകാശ ദൗത്യത്തിലേക്ക് വരുന്നത്. SKN Peggy വിറ്റ്സന്റെ പേരിൽ ഈ സ്പേസിൽ സഞ്ചരിച്ച 675 ദിവസമാണുള്ളത്. അത് ഏതൊരു അമേരിക്കക്കാരൻ അല്ലെങ്കിൽ ഏതൊരു വനിത ചെലവഴിച്ചതിനേക്കാളും കൂടുതൽ ദിവസങ്ങളാണ് പെഗി വിറ്റ്സൺ ചെലവഴിച്ചിരിക്കുന്നത്. Axiom Space, SpaceX, NASA, ISRO എന്നീ സ്ഥാപനങ്ങളുടെ ഒരു സംയുക്ത ദൗത്യമാണ് ഈ ആക്സിയം 4 ദൗത്യം. നമുക്കറിയാം, നേരത്തെ 6 തവണ മാറ്റിവെച്ചതിന് ശേഷമാണ് ഈ ദൗത്യത്തിന്റെ ഈ പുതിയ തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചില അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ പരിശോധനകൾക്ക് കുറെ സമയം ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ടായിരുന്നു നേരത്തെ ഞായറാഴ്ചയായിരുന്നു ഈ ദൗത്യം നടത്താനായിട്ടിരുന്നത്. അതാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അതിനു മുമ്പ് നേരത്തെ പ്രതികൂല കാലാവസ്ഥ കാരണം മാറ്റിവെച്ചു. അത് മാത്രമല്ല, ഫാൽക്കൺ 9 റോക്കറ്റിലെ ലിക്വിഡ് ഓക്സിജൻ ചോർച്ചയും ഒരു കാരണമായിരുന്നു. SKN 1984 Soviet യൂണിയനുമായി സഹകരിച്ച് ഇന്ത്യ രാകേഷ് ശർമ്മ എന്ന ഇന്ത്യൻ പൗരനെ ബഹിരാകാശത്ത് എത്തിച്ചത്. ഏതാണ്ട് 4 പതിറ്റാണ്ട്, 41 വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പൗരനുമായുള്ള ഒരു ബഹിരാകാശ ദൗത്യം നടക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഈ ദൗത്യത്തിലൂടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിക്കുന്ന ആദ്യ ഇന്ത്യൻ പൗരനും ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പൗരനുമായി shubhanshu shukla മാറുകയാണ്. SKN.
Okay, thank you Madhu. ഇനി നമ്മുടെ വാർത്താ മുറിയിൽ നിന്ന് ബി ദിലീപ് കുമാർ കൂടി ചേരുകയാണ്. ദിലീപ്, ഇന്ത്യക്ക് അഭിമാന നിമിഷം, ISROയ്ക്കും അഭിമാനം.
SKN, ആ ശുഭയാത്രയ്ക്കിനി മണിക്കൂറുകൾ മാത്രമാണ്. ഉച്ചയ്ക്ക് 12:01 ലോക ബഹിരാകാശ തറവാടായ അമേരിക്കയിലെ കെന്നഡി സ്പേസ് സെന്ററിലെ വിക്ഷേപണ തറയിൽ നിന്ന് റോക്കറ്റ് ശുഭാംശു ശുക്ലയടക്കം 4 ബഹിരാകാശ യാത്രികരുമായി പുറപ്പെടുക. ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് shubhanshu shukla. 2019 ശുഭാംശു ശുക്ലയെ ഈ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കുന്നത്. പിന്നീട് കനത്ത പരിശീലനത്തിന്റെ നാളുകളായിരുന്നു. റഷ്യയിലടക്കം പരിശീലനം നടത്തി. അതോടൊപ്പം തന്നെ ബാംഗ്ലൂരിലെ പരിശീലന കേന്ദ്രത്തിലുമൊക്കെ വലിയ പരിശീലനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു shubhanshu shukla. ഇന്ത്യയെ സംബന്ധിച്ച് ആദ്യമായി ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുന്ന, നേരത്തെ 1984 ഏപ്രിൽ 3-ാം തീയതി സ്ക്വാഡ്രൺ ലീഡർ രാകേഷ് ശർമ്മയാണ് ബഹിരാകാശത്തേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ. അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ സഹകരണത്തോടു കൂടിയാണ് രാകേഷ് ശർമ്മ അന്ന് ബഹിരാകാശത്തെത്തിയത്. ഇപ്പോൾ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാകാൻ shubhanshu shukla ഒരുങ്ങുകയാണ്. നിർണായകമായ 7 പരീക്ഷണങ്ങളാണ് ISRO Shubhanshu ശുക്ലയെ ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ഫാൽക്കൺ റോക്കറ്റ്, അതോടൊപ്പം ഫാൽക്കൺ റോക്കറ്റിന് മുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഡ്രാഗൺ പേടകം, ആ ഡ്രാഗൺ പേടകത്തിൻ്റെ ഉൾപ്പെടെ അതിൻ്റെ പൈലറ്റ് ശുഭാംശു ശുക്ലയാണ്. അതിൻ്റെ കമാൻഡറാണ് പെഗ്ഗി വിറ്റ്സൺ. നാസയുടെ നേരത്തെ നിരവധി യാത്രകൾ, ബഹിരാകാശ യാത്രകൾ നടത്തിയിട്ടുള്ള ബഹിരാകാശ യാത്രികയാണ് പെഗ്ഗി വിറ്റ്സൺ. shubhanshu shukla ഇതിൻ്റെ പൈലറ്റാണ്. നേരത്തെ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളെ, എല്ലാ തരത്തിലുമുള്ള യുദ്ധവിമാനങ്ങൾ ഏതാണ്ട് 2000 മണിക്കൂറോളം പറപ്പിച്ച അനുഭവ സമ്പത്ത് ശുഭാംശു ശുക്ലയ്ക്കുണ്ട്. 12:01 വിക്ഷേപണത്തറയിൽ നിന്ന് ഈ റോക്കറ്റ് കുതിച്ചുയരും. തുടർന്ന് 28 മണിക്കൂർ നേരം ഭൂമിയെ വലം വയ്ക്കുകയാണ് ഈ റോക്കറ്റ്. അതിനുശേഷം നാളെ വൈകിട്ട് 4:30 ഇത് ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യുക. ഡോക്ക് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറിനകം ശുഭാംശു ശുക്ലയും സംഘവും ഈ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കും. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള 7 പരീക്ഷണങ്ങൾ ISRO ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ ബഹിരാകാശ നിലയത്തിൽ അവിടെ വിത്തുകൾ മുളപ്പിക്കാൻ കഴിയുമോ എന്ന ഒരു പ്രധാനപ്പെട്ട പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ വെള്ളായണി കാർഷിക സർവകലാശാല പങ്കാളിയാണ്. തിരുവനന്തപുരത്ത് വലിയമലയിലുള്ള Indian Institute of Space Science and Technology പങ്കാളിയാണ്. അങ്ങനെ അത്തരത്തിലുള്ള ചില നിർണായകമായ പരീക്ഷണം. അതോടൊപ്പം ഈ സൂക്ഷ്മ ഗുരുത്വബലം, മൈക്രോഗ്രാവിറ്റിയിൽ ശരീരത്തിൻ്റെ മസിലുകൾക്ക് മസിൽ പോഷിപ്പിക്കുന്ന സപ്ലിമെൻറ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്തരത്തിൽ വളർച്ചയുണ്ടാകുമോ? ഇത് കൂടാതെ അവിടെ ഇത്തരത്തിലുള്ള ഈ സൂക്ഷ്മ ഗുരുത്വ തലങ്ങളിൽ നിന്നുകൊണ്ട് ഇലക്ട്രോണിക് ഡിസ്പ്ലേ നോക്കുമ്പോൾ കണ്ണിനുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അങ്ങനെയുള്ള 7 നിർണായകമായ പരീക്ഷണങ്ങൾ ISRO Shubhanshu ശുക്ലയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതടക്കം ഈ സംഘം, 4 പേരടങ്ങുന്ന സംഘവും വിപുലമായ മറ്റു നിരവധി പരീക്ഷണങ്ങളും ബഹിരാകാശത്ത് നടത്തും. രണ്ടാഴ്ച ഇവർ ബഹിരാകാശ നിലയത്തിൽ തങ്ങിയതിനു ശേഷമായിരിക്കും ഇന്ത്യയിലേക്ക് തിരിച്ചു വരിക. നേരത്തെ 1984 രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയപ്പോൾ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി രാകേഷ് ശർമ്മയോട് ചോദിച്ച ചോദ്യമുണ്ട്, ആ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയുണ്ട്, എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചപ്പോൾ സാരേ ജഹാം സേ അച്ഛ, ലോകത്തിലുള്ള എന്തിനേക്കാൾ മനോഹരം എന്നായിരുന്നു അന്ന് രാകേഷ് ശർമ്മ മറുപടി പറഞ്ഞത്. shubhanshu shukla ഇപ്പോൾ ഈ ബഹിരാകാശ നിലയത്ത് നിന്ന് കാണുമ്പോൾ, ബഹിരാകാശത്ത് നിന്ന് ഇന്ത്യയെ കാണുമ്പോൾ, നേരത്തെ ആകാശത്തിലൂടെ വിമാനം പറത്തിയിട്ടുള്ള shubhanshu shukla ഇനി ആകാശം കടന്നുള്ള ഈ യാത്രയിൽ അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം എങ്ങനെയുണ്ട്, ലോകം എങ്ങനെയുണ്ട് എന്നതൊക്കെ ശുഭാംശു ശുക്ലയുടെ വാക്കുകൾക്കായി രാജ്യവും ലോകവുമൊക്കെ കാതോർത്തിരിക്കുകയാണ്. SKN.
Okay, thank you. എന്തായാലും ഇന്ന് ആ സമയം 12 മണി 1 മിനിറ്റാണ് ഉച്ചയ്ക്ക്.